നിലമ്പൂരിൽ നിന്ന് മുഹമ്മദ് അസ്ലം, സാജിദ് അജ്മൽ എന്നിവർ ചേരുകയാണ്. മുഹമ്മദ് അസ്ലമിലേക്ക്. അസ്ലം, പ്രതീക്ഷിച്ചതുപോലൊരു വിജയം നേടിയതിന്റെ ആശ്വാസത്തിലും അതുപോലെ തന്നെ ആത്മവിശ്വാസത്തിലുമാണോ യു ഡി എഫ് ക്യാമ്പ്?
ആ തീർച്ചയായും വലിയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് യു ഡി എഫ് വിജയത്തിലേക്ക് എത്തിച്ചേർന്നത്. സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരുന്നു ആദ്യത്തെ കടമ്പ. ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ആ നിശ്ചയിക്കുമ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ പടലപ്പിണക്കങ്ങൾ ഉണ്ടായിരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. മാത്രമല്ല മുസ്ലിം ലീഗിന് അത്രത്തോളം ആഭിമുഖ്യം ഇല്ലാത്ത, മുസ്ലിം പ്രവർത്തകർക്ക് ആഭിമുഖ്യം ഇല്ലാത്തൊരു ഒരു സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് വിലയിരുത്തപ്പെട്ടു. അതിനപ്പുറത്തേക്ക് പി വി അൻവർ പിന്നെ വി എസ് ജോയുടെ പേര് പറഞ്ഞുകൊണ്ട് വലിയ പ്രതിസന്ധിയിലേക്ക് യു ഡി എഫിനെ തള്ളിവിട്ടു. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം പി വി അൻവറുമായി ബന്ധപ്പെട്ട മുന്നണി പ്രവേശനത്തെക്കുറിച്ചുള്ള ചർച്ചകളും വിവാദങ്ങളുമായിരുന്നു. അവിടുന്ന് പി വി അൻവർ സ്വതന്ത്രമായി മത്സരിക്കാൻ കഴിഞ്ഞ തീരുമാനമെടുത്തതിന് ശേഷമാണ് അവിടുന്ന് പ്രചരണ ഘട്ടത്തിൽ തന്നെ സുഗമമായിട്ട് യു ഡി എഫിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. അതൊരു ഘട്ടത്തിൽ പ്രചരണവുമായി കൺവെൻഷനുമായി മുന്നോട്ട് പോകുമ്പോഴാണ് വെൽഫെയർ പിന്തുണ വിവാദമാവുന്നത്. അത് സി പി എം ഏറ്റവും അവസാനം വരെ മുഖ്യമന്ത്രിയുടെ എല്ലാ എല്ലാ ഏഴ് പഞ്ചായത്തിൽ നടത്തിയ പൊതുസമ്മേളനങ്ങളിലും അത് വിവാദ വിഷയമാക്കി. തുടർന്ന് എല്ലാ ദിവസവും അതിന് പിന്നാലെ തന്നെ മറുപടി പറഞ്ഞ് നടക്കേണ്ടി വന്നു. ആ അർത്ഥത്തിൽ വ്യത്യസ്തമായ വിഷയങ്ങൾ, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടങ്ങി എല്ലാ കാര്യത്തിലും വിവാദങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നിടയിൽ തന്നെ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഭരണവിരുദ്ധ വികാരത്തെ കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനും പ്രവർത്തകരുടെ ഐക്യത്തോടുള്ള പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്താനും കഴിഞ്ഞതിലൂടെയാണ് യു ഡി എഫ് ഈ വിജയത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ടീം വർക്കിന്റെ വിജയമെന്ന് പ്രതിപക്ഷ നേതാവ് അടക്കം എല്ലാവരും പറയുന്നതിന്റെ ഒരു കാരണം അതാണ്. കാരണം മുസ്ലിം ലീഗ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും മലപ്പുറത്തും പണ്ടെങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള ഒരു ഒത്തിണക്കത്തോടു കൂടിയാണ് പ്രവർത്തിച്ചത്. സംസ്ഥാന നേതാക്കൾ, എം എൽ എമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പഞ്ചായത്തിന്റെയും മറ്റും ചുമതലയുണ്ടായിരുന്നു. അവർ താഴെത്തട്ടിൽ നിന്ന് കൃത്യമായി തന്നെ കൃത്യമായി ജോലിയെടുത്തു. നമുക്ക് പിന്നെ ചാണ്ടി ഉമ്മന്റെ ഉദാഹരണം ഉദാ ഒരു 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 ചാണ്ടി ഉമ്മന്റെ പ്രവർത്തന ഉദാഹരണമായി തന്നെ എടുക്കാവുന്നതാണ്. മൂവായിരത്തോളം വീടുകളാണ് അദ്ദേഹം നേരിട്ട് കയറി ഇറങ്ങി വോട്ട് ചോദിച്ചത്. അങ്ങനെ താഴെത്തട്ടിൽ ഏൽപ്പിച്ച ആൾക്കാർ, കുടുംബയോഗം ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഈ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ക്രൗഡ് പുള്ളേഴ്സിനെ ഇറക്കിക്കൊണ്ടുള്ള കുടുംബയോഗങ്ങളും മറ്റു മറ്റു പരിപാടികളും ഒരു വശത്ത്, അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ സാമൂഹിക വിഭാഗങ്ങൾ എവിടെയൊക്കെയാണ് വോട്ട് ചെറു ബി ജെ പി വോട്ടിൽ ഒരു വിഭാഗം സി പി എമ്മിലേക്ക് പോകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അർത്ഥത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, ഈഴവ വിഭാഗങ്ങൾ ബി ഡി ജെ എസിന്റെ വോട്ടും സി പി എം ഒയിലേക്ക് പോകുന്നു കണ്ട് ഈഴവ വിഭാഗത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, ക്രിസ്ത്യൻ വിഭാഗത്തിലുണ്ടാവുന്ന അതൃപ്തി, അവരെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതിന് ശേഷം മാറി എന്നുള്ള രീതിയിലുള്ള അതൃപ്തി മറികടക്കാനുള്ള ശ്രമങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് മൈക്രോ മൈക്രോ മാനേജ്മെന്റുകളും അതോടൊപ്പം തന്നെ പ്രചരണ കാര്യങ്ങളും വിവാദങ്ങളും മറികടക്കാനുള്ള ശ്രമങ്ങളും, താഴെത്തട്ടിലെ ഏറ്റവും അവസാനം വി വി പ്രകാശിന്റെ കുടുംബം ഉണ്ടായ അഭിപ്രായ വ്യത്യാസം മുതലെടുക്കാൻ സി പി എം ശ്രമിച്ചത്, എം സ്വരാജ് പോയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇതെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ പതിനായിരത്തിൽ ഉയർന്ന പതിനായിരത്തിലധികം വോട്ടിലേക്ക് എത്തുന്നത്. അത് തന്നെ ഇരുപതിനായിരത്തോളം വോട്ട് പി വി അൻവർ പിടിച്ചതിന് ശേഷമാണ് ഈ പതിനായിരത്തിലധികമുള്ള വിജയം എന്നുള്ളത് തിളക്കം നൽകുന്നത് തന്നെയാണ്. എന്തായാലും പി വി അൻവറിനെ മാറ്റി നിർത്തി വോട്ട് ചെയ്യ വോട്ടിലേക്ക് പോകുമ്പോൾ വലിയ പ്രതിസന്ധിയിലായിരുന്നു യു ഡി എഫ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം അതിനെ തന്ത്രപരമായ പലതരത്തിലുള്ള തന്ത്രങ്ങൾ രൂപീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ടീം വർക്കിലൂടെ മറികടന്നാണ് ഇപ്പോൾ ഒരു വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പി വി അൻവറിന്റെ ഫാക്ടറിനെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായി അവഗണിക്കാൻ കഴിയുന്ന എന്നുള്ള കാര്യം കൂടി തന്നെ.
യെസ്, എന്തായാലും അസ്ലം, ഇതേ ഒത്തിണക്കത്തോടുകൂടി ഒത്തൊരുമയോടുകൂടി തന്നെ മുന്നോട്ട് പോയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പിടിക്കാൻ കഴിയും, ഒരു ഭരണത്തിലേറാൻ കഴിയും എന്ന ഒരു ഉറച്ച വിശ്വാസത്തിലാണോ യു ഡി എഫ് ഉള്ളത് ഇപ്പോൾ?
അതായത് യു ഡി എഫിന് യു ഡി എഫിന് ലഭിച്ച പതിനൊന്നായിരത്തോളം ഭൂരിപക്ഷവും പി വി അൻവറിന് ലഭിച്ച ഇരുപതിനായിരത്തോളം ഭൂരിപക്ഷം അടക്കം മുപ്പതിനായിരത്തോളം വോട്ടുകൾ ഭരണത്തിനെതിരായി കൃത്യമായി തന്നെ പോൾ ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരത്തിന്റെ വ്യാപ്തി ഈ രണ്ട് വോട്ടുകളിലും ഉണ്ട് എന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുടനീളം, പ്രത്യേകിച്ച് മലപ്പുറത്താണെങ്കിൽ പോലും ഒരു ഒരു കേരളത്തിന്റെ പരിച്ഛേദം എന്ന അതിൽ തന്നെ പറയാൻ പറ്റുന്ന ഒരു എല്ലാ വിഭാഗം ജനങ്ങളുമുള്ള ഒരു സ്ഥലമാണ് nilambur എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ജനങ്ങൾക്കിടയിലുള്ള വികാരം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ടീം വർക്കായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ ആത്മവിശ്വാസം നൽകുന്ന ഒരു വിജയത്തിലേക്ക് പോകാൻ കഴിയും. എല്ലാ തരത്തിലുള്ള പിന്നെ പ്രചരണ വേലകൾ സി പി എം നടത്തിയാലും അതിനെ മറികടക്കാനുള്ള കരുത്ത് യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനത്തിനുണ്ട് എന്ന് വരും. മാത്രമല്ല, നേരത്തെ പ്രതിപക്ഷ നേതാവ് നമുക്ക് നൽകി തന്നെ നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം യു ഡി എഫിലേക്ക് കൂടുതൽ ആൾക്കാർ തന്നെ വരുന്ന രീതിയിൽ വിസ്മയകരമായ രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ യു ഡി എഫ് സംവിധാനത്തിലേക്ക് തന്നെ ഉണ്ടാവും. എന്തായാലും ഈ ഒരു ഈ ഒരു വിജയം അതൊരു ചവിട്ടുപടിയായിക്കൊണ്ട് മുന്നോട്ട് പോകാനും അങ്ങനെ തദ്ദേശ തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടാനുള്ള ഒരുക്കത്തിലാവും പിന്നെ യു ഡി എഫ് ഉണ്ടാകും. അതിനാവശ്യമായ തന്ത്രരൂപീകരണത്തിലേക്ക് കടക്കും. എന്തായാലും അത്തരമൊരു ടീം വർക്കിന് മൊത്തത്തിൽ കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും യു ഡി എഫ് തന്നെ മൊത്തത്തിൽ തയ്യാറായി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.